ഹായ് ഫ്രണ്ട്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് വ്യൂസ് അധികരിക്കാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ റീസെന്റ് നമ്മുടെ ഫാമിലിയിലുള്ള ഒട്ടനവധി പേർക്ക്, എല്ലാവർക്കും തന്നെ പറയാം, ഒട്ടനവധി പേർക്ക് വ്യൂസ് കുറഞ്ഞു വരുന്നുണ്ട്. ഇരുന്നൂറ് വ്യൂസ്, പത്ത് വ്യൂസ്, മുന്നൂറ് വ്യൂസ്, ഓരോരുത്തരുടെ കാറ്റഗറി അനുസരിച്ച്. ചാനലിന്റെ കാറ്റഗറി എന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പ് നല്ല രീതിയിൽ വ്യൂസ് വന്നാണ് മൂവായിരം, നാലായിരം, എട്ടായിരം ഇങ്ങനെ വ്യൂസ് വന്ന ചാനലിലൊക്കെ ഇപ്പോൾ വന്നിട്ട് ആയിരം, ഇരുന്നൂറ്, അറുന്നൂറ് ഇങ്ങനെ വ്യൂസ് വളരെയധികം ഡൗൺ ആയി കാണുന്നു എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേര് വന്ന് എൻ്റെ അടുത്ത് മെസ്സേജ് ചെയ്യാറുണ്ട്. കാരണം യൂട്യൂബിൽ എന്ത് പ്രോബ്ലം വന്നാലും പെട്ടെന്ന് നമ്മുടെ അടുത്ത് വന്ന് പറയും, എങ്ങനെയാണ് ചാനലിൽ ഒരു ഒരു നിർവാഹവും ഇല്ല, വീഡിയോസ് ഇട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, പക്ഷെ ഒരു നിർവാഹവും ഇല്ല, വ്യൂസ് വരുന്നില്ല, ഞാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്, വ്യൂസ് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അടുത്ത് വന്ന് പറയാറുണ്ട്. അപ്പൊ ഞാൻ തീർച്ചയായിട്ടും പറയും അത് ചാനലിന്റെ ചെറിയൊരു പ്രോബ്ലം ആയിരിക്കാമെന്ന്. സ്വാഭാവികമായിട്ട് യൂട്യൂബിൽ ഇത്തരത്തിൽ വ്യൂസ് ഡൗൺ ആകാനുള്ള രണ്ട് മൂന്ന് കാരണമുണ്ട്. ഒന്ന്, യൂട്യൂബിന്റെ അൽഗോരിതം ചേഞ്ച് ചെയ്യുമ്പോൾ യൂട്യൂബിന്റെ അൽഗോരിതം ചേഞ്ച് ആകുമ്പോൾ വ്യൂസ് ഡൗൺ ആവും. അതുപോലെ തന്നെ യൂട്യൂബിൽ എറർ വരുമ്പോൾ, എന്തെങ്കിലും ഒരു ബഗ് നടക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ വ്യൂസ് ഡ്രോപ്പ് ആവും ഡ്രോപ്പ് ആവും ചെയ്യും, അതുപോലെ കയറാത്ത അവസ്ഥയും വരും. ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങളുണ്ടെങ്കിലും സ്വാഭാവികമായിട്ട് ഈ ഒരു ടൈമിൽ ഇത്തരത്തിൽ വ്യൂസ് ഡൗൺ ആവാൻ ഒട്ടനവധി കാരണത്തിൽ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ സ്കൂൾ തുറക്കുകയാണ് കുട്ടികൾ, ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ സ്കൂളൊക്കെ തുറന്നതുകൊണ്ട് അതിന്റെ തിരക്കിൽ, അതുപോലെ മുമ്പ് I P L cricket നടക്കുമ്പോൾ അത് ഒരുപാട് എൻഗേജ്ഡ് ആവുന്നത്, ഒരുപാട് ആളുകൾ ഫോക്കസ് ചെയ്യുന്ന അത്തരം കാര്യങ്ങളിലാവുമ്പോൾ പലവർക്കും വ്യൂസ് പരമാവധി കയറാത്ത ഒരു അവസ്ഥ വരും. അതുപോലെ ലോകസഭാ ഇലക്ഷൻ, ഇങ്ങനെയൊക്കെ, അതായത് ട്രെൻഡിങ്ങിൽ എന്താ നടക്കുന്നത് അതിലാണ് ആളുകൾ കൂടുതൽ ഫോക്കസ് ചെയ്യുക. അപ്പോൾ പല പലവർക്കും വ്യൂസ് വളരെയധികം കുറയാനുള്ള സാധ്യത അത്തരത്തിലും കാണാറുണ്ട്. അപ്പൊ ഇതിനുള്ള സൊല്യൂഷൻ എന്താണ്? ഇങ്ങനെ വ്യൂസ് കുറയുമ്പോൾ എന്നെ കൊണ്ട് സാധിക്കുന്ന കാര്യം ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഞാൻ ഇതിന് വ്യൂസ് വരാൻ വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നാണ് പറയാറുള്ളത്. അപ്പൊ എന്ത് വേണമെങ്കിലും ചെയ്യാം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാം. വളരെ നിസാരമായിട്ടുള്ള ഒരു കാര്യമാണ്, പക്ഷെ പലരും ശ്രദ്ധിക്കില്ല എന്നുള്ളതാണ്. വ്യൂസ് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം എന്താണ്? ട്രെൻഡിങ് ആയിട്ട് നടക്കുന്നത്, ഇപ്പം സമകാലികമായി നടക്കുന്ന കാര്യം എന്താണോ അത് ഫോക്കസ് ചെയ്ത് വീഡിയോ ഇടുക എന്നുള്ളതാണ്. ഇപ്പൊ യൂട്യൂബ് കണ്ടന്റ് പറയുന്നത് എനിക്ക് തന്നെ ആ ലോക്സഭ റിസൾട്ട് എന്താണ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് യൂട്യൂബുമായി ബന്ധപ്പെട്ട് അത് ഇൻക്ലൂഡ് ചെയ്ത് പറയാം. അതുപോലെ നിങ്ങൾ ട്രാവലിംഗ് ആണെങ്കിൽ നിങ്ങൾക്കും പറയാം എന്താണ് നിങ്ങളുടെ അഭിപ്രായം, അതൊക്കെ നിങ്ങൾക്ക് ട്രാവലിംഗ് വീഡിയോ ആണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ട്രെൻഡിങ് ആയി നടക്കുമ്പോൾ സ്കൂൾ കുട്ടികൾ ഇനി ക്ലാസ്സിലോട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? മഴക്കാലമാണ്, മഴയെ മഴ പെയ്യുന്ന ഈ സമയത്ത് നമ്മൾ എടുക്കേണ്ട സംരക്ഷണം എന്തൊക്കെയാണ്, സ്കിൻ റൊട്ടീൻ ചെയ്യുന്ന, അങ്ങനെ അവർ നിങ്ങളുടെ ചാനൽ എന്തുമായി ബന്ധപ്പെട്ടുള്ള കാറ്റഗറിയാണോ അതുമായി ബന്ധപ്പെട്ട് സമകാലിക കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വ്യൂസ് അധികരിക്കും. അത് തമ്പനയിലും അത് പ്രകടിപ്പിക്കണം കേട്ടോ. തമ്പനയിൽ ടൈറ്റിലിൽ ആ സമകാലികമായിട്ടുള്ള കാര്യം പ്രകടിപ്പിച്ചാലേ വ്യൂ കയറുള്ളൂ, അത് ശ്രദ്ധിക്കണം. അതുപോലെ ടൈറ്റിലും അതുപോലെ ടാഗുകളും കൊടുക്കുന്നതും ആ സമകാലികമായിട്ടുള്ള ടാഗുകൾ കൊടുക്കണം. ഇപ്പൊ ലോകസഭാ ഇലക്ഷനെ കുറിച്ചൊക്കെ പറയുമ്പോൾ ടാഗുകൾ ലോകസഭാ ഇലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലില് വരുന്ന റിസൾട്ട്, അങ്ങനെയൊക്കെ കുറെ കൊടുത്താൽ ഒരുപാട് പേര് സെർച്ച് ചെയ്യുന്ന കാര്യം അതാണ്. അതുകൊണ്ട് എന്താണ്, കൂടുതൽ ആളുകൾ അതിലോട്ട് പോകും. അപ്പോൾ ഇനി എന്തായാലും ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞു, അത് നോക്കണ്ട. ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ എന്താണ്, ട്രെൻഡിങ് ആയി നടക്കുന്നത് എന്താണ്, അത് ചിന്തിച്ചിട്ട് വീഡിയോസ് ഇടുക. അതാണ് ട്രെൻഡിങ് ആയിട്ടുള്ള സമയത്ത് നിങ്ങൾ വീഡിയോസ് ഇടുമ്പോൾ അതിൽ കൂടുതൽ റീച്ച് വരികയും ആളുകൾ കൂടുതൽ നിങ്ങളുടെ ചാനലിലോട്ട് വരികയും പിന്നീടുള്ള വീഡിയോസൊക്കെ എന്താണെന്ന് നോക്കാനുള്ള പ്രവണത അവർ തീർച്ചയായിട്ടും കാണിക്കുകയും ചെയ്യുമ്പോൾ അതൊരു ഫാമിലി മെമ്പറായിട്ട് വരാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇത് ഞാൻ പറയുന്നത് എൻ്റെ ഒരു അനുഭവത്തിന്റെ വെളിച്ചത്തിൽ തന്നെയാണ്. ഞാൻ ചാനൽ തുടങ്ങുന്ന സമയത്ത് യൂട്യൂബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വ്യൂസേ ഇല്ല, തീരെ വ്യൂസ് ഇല്ല, ആരുടെ മുന്നിലേക്ക് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുന്നില്ല. നമ്മുടെ ചാനലിൽ നമ്മുടെ കുഴപ്പം കൊണ്ടല്ല വ്യൂസ് വരാത്തത്, യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യാത്തത് കൊണ്ടാണ്. നമ്മൾ നല്ല നല്ല വീഡിയോസ് ഒക്കെ ഇടും, നല്ല ക്വാളിറ്റി മൈക്ക് വാങ്ങും, നല്ല ക്വാളിറ്റി ക്യാമറ വാങ്ങും, നല്ല രീതിയിൽ തന്നെ പ്രസന്റേഷൻ ചെയ്യും, നമ്മളുടേതായിട്ടുള്ള സമയം കണ്ടെത്തി നമ്മൾ ഇതിന് ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യും. എന്നിട്ടും നമുക്ക് വ്യൂസ് വരാണ്ടാകുന്നത് നമ്മുടെ കുഴപ്പം കൊണ്ടല്ല, യൂട്യൂബ് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളുടെ മുന്നിലേക്ക് റെക്കമെൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ റെക്കമെൻഡ് ചെയ്യുമ്പോൾ കുറച്ച് പേര് കാണുമ്പോൾ അതിൻ്റെ ഇരട്ടി ആളുകളുടെ മുന്നിലേക്ക് റെക്കമെൻഡ് ചെയ്യും. ആ റെക്കമെൻഡ് ചെയ്യുന്ന ആളുകൾ എൻഗേജഡ് ആയിട്ട് ഇരിക്കണം. ആ വീഡിയോയിൽ എൻഗേജഡ് ആയിട്ട് ഇരിക്കുമ്പോഴാണ് യൂട്യൂബ് ഈ വീഡിയോയിൽ എന്തോ കാര്യമുണ്ട്, ഇത് ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ഒട്ടനവധി ആളുകളുടെ മുന്നിലേക്ക് വീണ്ടും അത് എന്ത് ചെയ്യണം, അത് അപ്പ് ചെയ്യുള്ളൂ, ഒരു എന്താ ഒരു ഫോഴ്സ് കൊടുക്കുള്ളൂ. ഓക്കെ, ഒരു നമ്മളുടെ ചാനലിന്റെ ആ വീഡിയോസിന്റെ ആ ഒരു കാഴ്ചപ്പാടനുസരിച്ച് ഒരുപാട് ആളുകളുടെ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത് അത്തരത്തിൽ തന്നെയാണ്, ഓഡിയൻസ് റിട്ടൻഷൻ വർദ്ധിക്കുന്നതിനനുസരിച്ചിട്ടാണ്. അപ്പോൾ അതിൽ നമ്മൾ ചെയ്യേണ്ടത് നല്ല കണ്ടന്റ് കൊടുക്കുക. ചെറിയ വീഡിയോ ആണെങ്കിലും കണ്ടന്റിൽ ഒരു കുറവും സംഭവിക്കാത്ത പോലെ, ക്വാളിറ്റിയിൽ ഒരു കുറവ് സംഭവിക്കാത്ത പോലെ വീഡിയോസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. ഇങ്ങനെ ക്രിയേറ്റ് ചെയ്താൽ തന്നെയാണ് വീഡിയോസ് നല്ല രീതിയിൽ അപ്പാവുള്ളൂ. ഓക്കെ, അതിനൊരു ബൂസ്റ്റപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ വീഡിയോസ് നമ്മൾ നല്ല രീതിയിൽ തന്നെ ക്രിയേറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വ്യൂ കൂടാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ നല്ല കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ട് ഇട്ടുകൊണ്ടേയിരിക്കുക, വ്യൂ കൂടും. അപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള കണ്ടന്റ് ആകുമ്പോൾ ഒന്നും കൂടി വ്യൂ കൂടാനും ഒന്നും കൂടി ബൂസ്റ്റപ്പ് കിട്ടാനും സാധ്യത വളരെയധികം കൂടുതലാണ്. അതിലൂടെ ഒട്ടനവധി പേര് അറിയപ്പെടുന്ന ഒരു ചാനലായി മാറുകയും ചെയ്യും, നമുക്ക് വേണ്ടിയിട്ടുള്ള ഫാമിലി നമുക്ക് കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം തീർച്ചയായിട്ടും മനസ്സിലാക്കിക്കൊണ്ട് തീർച്ചയായിട്ടും വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുക, വ്യൂ കിട്ടും. അപ്പോൾ ഒരു ചടപ്പും വേണ്ട, ഓൺ ട്രെൻഡിങ് ആയിട്ടുള്ള കണ്ടന്റ് ഫോക്കസ് ചെയ്തുകൊണ്ട് ഒരു ഇടയിലൊക്കെ ഓരോ വീഡിയോ അത്തരത്തിലുള്ള വീഡിയോസും ക്രിയേറ്റ് ചെയ്യാൻ നോക്കുക, നല്ലൊരു അഭിപ്രായമാണ്. അതുപോലെ തന്നെ ഷോർട്സ് വീഡിയോ നന്നായി ക്രിയേറ്റ് ചെയ്യാൻ നോക്കുക. ഓൺ ട്രെൻഡിങ് ആയിട്ടുള്ള മ്യൂസിക്കൊക്കെ വരാറുണ്ട്, സോങ്സുകളൊക്കെ വരാറുണ്ട്, അതെല്ലാം എടുത്ത് നിങ്ങൾക്ക് ഷോർട്സ് വീഡിയോ ക്രിയേറ്റ് ചെയ്യാം. ഷോർട്സിലും അത്തരത്തിലുള്ള ഓൺ ട്രെൻഡിങ് ആയിട്ടുള്ള മ്യൂസിക് കേൾക്കാൻ ആളുകൾക്ക് വളരെയധികം ഇഷ്ടമാണ്. അപ്പോൾ അതും നിങ്ങൾക്ക് നല്ല രീതിയിൽ സബ് കയറാനും ചാനൽ നല്ല രീതിയിൽ ഗ്രോ ചെയ്യാനൊക്കെ സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ വ്യൂസ് ഇല്ല എന്ന് പറഞ്ഞിട്ട് വിഷമിക്കൊന്നും വേണ്ട. ഓൺ ട്രെൻഡിങ് ആയിട്ടുള്ള ഓൺ ട്രെൻഡിങ് ആയിട്ടുള്ള കണ്ടന്റിൽ ഫോക്കസ് ചെയ്യാൻ ഇടയ്ക്ക് നോക്കുക. ഇങ്ങനെ വ്യൂ കുറയുമ്പോൾ അങ്ങനെയുള്ള ട്രെൻഡിങ് ടോപ്പിക്കുകളും കൂടി നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് നിങ്ങളുടെ വിഷയവുമായിട്ട് കലർത്തിക്കൊണ്ട് നിങ്ങൾ സംസാരിക്കുക. അതുമായി ബന്ധപ്പെട്ടുള്ള തമ്പനിയിൽ വയ്ക്കുക, ടൈറ്റിൽ വയ്ക്കുക, തീർച്ചയായിട്ടും വ്യൂസ് കയറും കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ ഇത് ഡീറ്റെയിൽ പറയുന്നതിൻ്റെ കാരണം, ഞാൻ തുടക്കത്തിൽ കല്ലട ബസ് കല്ലട ബസ്സിന്റെ ഒരു ഇഷ്യൂസ് അന്ന് നടക്കുന്നുണ്ടായിരുന്നു. അന്ന് ഞാൻ ചെയ്തു. അന്ന് എനിക്ക് ഇരുപത്തേഴായിരം ഒക്കെ മൂന്ന് ദിവസം കൊണ്ട് പെട്ടെന്ന് കയറി, ഇരുപത്തേഴായിരം വ്യൂസ് അന്നത്തെ ടൈമിൽ. അപ്പൊ നമ്മൾ മനസ്സിലാക്കിയത് അത് തന്നെയാണ്, ഓൺ ട്രെൻഡിങ് ആയിട്ടുള്ള കണ്ടന്റ് വളരെയധികം അടിച്ച് കയറുമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വ്യൂസ് കിട്ടും കേട്ടോ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണ് തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.